ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇന്ദിരാ Palazhi യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹ കവചം സങ്കടമോചന ശ്രീകൃഷ്ണ രക്ഷാകവചത്തെക്കുറിച്ച് അറിയാം. ഇത് കണ്ണൻ്റെ കുട്ടിക്കാലത്ത് ഗോകുലത്തിൽ വെച്ച് അമ്മ യശോദാദേവിയും ഗോപികമാരും നിത്യവും ചൊല്ലിയ സങ്കടമോചന ശ്രീകൃഷ്ണ രക്ഷാകവചമാണ്. ഈ കവചം പതിനെട്ട് ദിവസം തുടർച്ചയായി ജപിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നിരവധിയാണ്. പ്രത്യേകിച്ച് അമ്മമാർ മക്കൾക്ക് വേണ്ടി ജപിക്കുന്നത് മക്കൾക്ക് ഐശ്വര്യവും ഉന്നതിയും നേടിക്കൊടുക്കും. ശ്ലോകം ഞാൻ ചൊല്ലിയിടാം, കൂടാതെ വരികളും തരാം. അതിനു മുൻപ് നമുക്ക് യശോദാമ്മയും ശ്രീകൃഷ്ണനും തമ്മിലുള്ള നിർവചിക്കാൻ കഴിയാത്ത ബന്ധത്തെക്കുറിച്ച് അറിയാം. ആദ്യം തന്നെ യശോദാമ്മ രണ്ട് തവണ ശ്രീകൃഷ്ണന്റെ അമ്മയായതെങ്ങനെയെന്നറിയാമോ? ആ കഥ നമുക്ക് കേൾക്കാം. ഒരിക്കൽ നാരദമുനി നന്ദഗൃഹം സന്ദർശിക്കുകയുണ്ടായി. നാരദ മഹർഷിക്ക് അവിടെ കാണാൻ കഴിഞ്ഞതോ വിസ്മയകരമായ കാഴ്ചകൾ. യശോദാമ്മ കുഞ്ഞുകൃഷ്ണനെ ലാളിക്കുന്നു, താരാട്ടുപാടുന്നു, പാലൂട്ടുന്നു, വെണ്ണയൂട്ടുന്നു, കൂടാതെ വടിയുമെടുത്ത് കൃഷ്ണന്റെ പുറകെ ഓടുന്നു. കുറുമ്പ് കാണിച്ചതിന് കണ്ണനെ ഉരലിൽ കെട്ടിയിടുന്നു. അങ്ങനെ വിസ്മയകരമായ അന്തരീക്ഷം. ഇതെല്ലാം വളരെയധികം അത്ഭുതത്തോടെയും സന്തോഷത്തോടെയും കണ്ട നാരദന് കൃഷ്ണന്റെ വളർത്തമ്മയായ യശോദാമ്മയോട് ഇങ്ങനെ ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല.
என்ன தவம் செய்தனே யசோதா, என்ன தவம் செய்தனே, எங்கும் நிறையே பரபிரம்மம் அம்மா என்றழைக்க என்ன தவம் செய்தனே யசோதா, என்ன தவம் செய்தனே.
വാത്സല്യനിധിയായ യശോദാമ്മ, അമ്മയ്ക്ക് കണ്ണനായിരുന്നു എല്ലാം. പിന്നെ എങ്ങനെയാണ് യശോദാമ്മ കണ്ണന്റെ വളർത്തമ്മ ആയത്? അതായത് ദേവകി വസുദേവരുടെ പുത്രനായി കൃഷ്ണൻ ജനിച്ചു. പക്ഷേ വിധിയുടെ ഫലമായി യശോദയും നന്ദഗോപനുമാണ് കൃഷ്ണനെ വളർത്തിയത്. കൃഷ്ണന്റെ എല്ലാ ലീലകളും കാണാൻ കഴിഞ്ഞത് ദേവകിക്കല്ല, യശോദയ്ക്കാണ്. ഒരു നാൾ കുഞ്ഞു കൃഷ്ണൻ മണലിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൃഷ്ണന്റെ വായിൽ മണ്ണ് കണ്ട യശോദ ആശങ്കാകുലയായി. മകനോട് വായ് തുറന്നു കാണിക്കാൻ ആവശ്യപ്പെടും. ആ കുഞ്ഞു വായക്കുള്ളിൽ മുഴുവൻ പ്രപഞ്ചവും കൃഷ്ണൻ യശോദാമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ഏഴ് സമുദ്രങ്ങളും നാരായണനെയും ആദിശേഷനെയും ലക്ഷ്മി ദേവിയെയും എന്തിന് യശോദാമ്മയെയും യശോദാമ്മയ്ക്ക് മുൻപിൽ വായ് തുറന്നു നിൽക്കുന്ന കണ്ണനെയും കാണിച്ചു കൊടുത്തു.
യശോദാമ്മയും നന്ദഗോപരും കഴിഞ്ഞ ജന്മത്തിൽ വലിയ തപസ് ചെയ്തവരായിരുന്നു. അവരുടെ പ്രാർത്ഥനകളിലും തപസ്സിലും സന്തുഷ്ടനായ ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷപ്പെട്ട് എന്താണ് വരമായി വേണ്ടത് എന്ന് ചോദിക്കും. ഭഗവാൻ വിഷ്ണുവിനെ തങ്ങളുടെ മകനായി കാണണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഭഗവാൻ അവരുടെ ആവശ്യം അംഗീകരിച്ചു. വിഷ്ണു തൻ്റെ കൃഷ്ണാവതാരത്തിൽ ഭൂമിയിൽ അവതരിച്ചപ്പോൾ യശോദയും നന്ദഗോപരും കൃഷ്ണന്റെ മാതാപിതാക്കളായി. യശോദാമ്മ രണ്ടാമതും കൃഷ്ണന്റെ അമ്മയായി. എങ്ങനെ അറിയാം ആ കഥ കൂടി? മധുര വിട്ടു പോയതിനു ശേഷം യശോദ കൃഷ്ണനെ കണ്ടിട്ടില്ല. എന്നിരുന്നാലും മരണക്കിടക്കയിൽ കൃഷ്ണൻ തൻ്റെ അമ്മയെ കാണാൻ വന്നു. യശോദ സന്തോഷവതിയായിരുന്നു. പക്ഷേ അവരുടെ ഒരേയൊരു ദുഃഖം കൃഷ്ണന്റെ വിവാഹങ്ങളൊന്നും കാണാൻ കഴിയാത്തതിൽ മാത്രമായിരുന്നു. ശ്രീകൃഷ്ണൻ തൻ്റെ അമ്മയുടെ വേദന മനസ്സിലാക്കി. അടുത്ത ജന്മത്തിൽ താൻ വെങ്കടേശ്വരനായും അമ്മ യശോദ വകുലാദേവിയായും ജനിക്കുമ്പോൾ അവളുടെ ആഗ്രഹം സഫലമാകും എന്ന് പറഞ്ഞു. കലിയുഗത്തിൽ ഭഗവാൻ വിഷ്ണു വെങ്കടേശ്വരനായി അവതരിച്ചു. ഇത്തവണയും യശോദ അദ്ദേഹത്തിന്റെ വളർത്തമ്മയായിരുന്നു. അവരുടെ പേര് വകുലദേവി എന്നായിരുന്നു. ആകാശരാജാവിന്റെ മകൾ പത്മാവതിയുമായുള്ള അദ്ദേഹത്തിന്റെ വിവാഹം ക്രമീകരിക്കുന്നതിൽ അവർ നിർണായക പങ്ക് വഹിച്ചു. ഇത്തവണ അമ്മ യശോദ വകുലാദേവിയായി തൻ്റെ മകന്റെ വിവാഹം കാണുവാനുള്ള ആഗ്രഹം നിറവേറ്റി. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹ കവചം. ഭഗവാന്റെ തിരുനടയിൽ ദർശനം നടത്തുമ്പോഴും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുമ്പോഴും ഈ ശ്രീകൃഷ്ണ രക്ഷാ കവചം ചൊല്ലുന്നത് ശ്രേയസ്കരമാണ്. കുട്ടിക്കാലത്ത് വളരെയധികം വിഷമഘട്ടങ്ങൾ കൃഷ്ണന് തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പിറന്ന ഉടനെ പെറ്റമ്മയിൽ നിന്നും വേർപെടുത്തപ്പെട്ടു. സ്വന്തം അമ്മയുടെ മുലപ്പാൽ നുകരാനുള്ള ഭാഗ്യം പോലും നിഷേധിക്കപ്പെട്ട കുഞ്ഞ്. കൃഷ്ണനെ കൊല്ലുവാൻ മുതിർന്നത് എത്ര പേരാണ്? ഓരോ വിഷമഘട്ടങ്ങളിൽ നിന്നും രക്ഷപ്പെടുമ്പോഴും യശോദാമ്മയും ഗോപികമാരും നിത്യവും ചൊല്ലിയ സങ്കടമോചന ശ്രീകൃഷ്ണ രക്ഷാകവചമാണ് ഇത്. ഇത് ഗർഗസംഹിതയിൽ ഉള്ളതാണ്. കൃഷ്ണൻ പൂതന എന്ന രാക്ഷസിയെ കൊന്നപ്പോൾ ഗോപികമാർ ഇത് ചൊല്ലിയതായിരിക്കണം. അവസാന ഖണ്ഡത്തിൽ ദുർവാസാവ് മഹർഷി ഇത് യശോദാമ്മയ്ക്ക് പഠിപ്പിച്ചു എന്ന് പരാമർശിക്കുന്നു. യശോദാമ്മയിൽ നിന്നായിരിക്കണം ഗോപികമാർ ഇത് പഠിച്ചത്. പല പല വിഷമതകൾ കണ്ട യശോദാമ്മ കൃഷ്ണനെക്കുറിച്ച് വളരെയധികം വ്യാകുലപ്പെട്ടിരുന്നു. ഇത്രയും ആപദ്ഘട്ടങ്ങളും ജീവന് തന്നെ ഭീഷണിയുമുള്ള കുഞ്ഞിനെ പോറ്റുന്ന ഒരു അമ്മയ്ക്ക് എത്രമാത്രം വ്യാകുലതയും മനോവേദനയും ഉണ്ടാകും എന്ന് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. സ്വന്തം കുഞ്ഞിന് ഒരാപത്തും സംഭവിക്കാതിരിക്കാനായി ആ അമ്മ ദിനവും ചൊല്ലിയിരുന്ന ഭഗവാന്റെ അനുഗ്രഹ കവചം, അതായത് നമ്മുടെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹ കവചം, അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചൊല്ലുന്നത്.
ശ്രീഗോപ്യഊചു
ശ്രീകൃഷ്ണസ്തേ ശിരപാതു വൈകുണ്ഠകണ്ഠമേവ ഹി ശ്വേതദ്വീപപതി കർണൗ നാസികാം യജ്ഞരൂപദൃക് നൃസിംഹോ നേത്രയുഗ്മാശ്ച ജിഹ്വാം ദശരഥാത്മജ അധരാവതതാം തേ തു നരനാരായണാവൃഷി. കപോലൗ പാതു തേ ക്ഷാസാദ് സനകാദ്യാ കലാഹരേ ഫാലം തേ ശ്വേതവാരാഹോ നാരദോ ഭൂതലേവതു ചിന്മുഖാം കപില പാദോ ദത്താത്രേയ ഉരോവതു സ്കന്ധൗ ദ്വാവൃഷഭ പാദോ കരൗ മത്സ്യ പ്രപാതു തേ. ദോർദണ്ഡം സതതം രക്ഷേത് പൃഥു പൃഥുലവിക്രമ ഉദരം കമഠ പാദോ നാഭിം ധന്വന്തരീശ്ച തേ. മോഹിനി ഗുഹ്യദേശം ച കടിം തേ വാമനോ അവതു പൃഷ്ഠം പരശുരാമശ്ച താവോരുർബാദരായണ. ബലോജാനുദ്വയം പാതു ജംഘേ ബുദ്ധ പ്രപാതു തേ. പാദൗ പാതു സഗുൽഭൗ ച കൽക്കിർധർമ്മപതി പ്രഭു. ശ്രീനാരദ ഉവാച. സർവരക്ഷാകരം ദിവ്യം ശ്രീകൃഷ്ണകവചം പരം ഇദം ഭഗവതാ ദത്തം ബ്രഹ്മണേ നാഭിപങ്കജേ. ബ്രഹ്മണാ ശംഭവേ ദത്തം ശംഭുർദുർവാസസേ ദദൗ. ദുർവാസാ ശ്രീയശോമത്यै പ്രാദാച്ഛീനന്ദമന്ദിരേ. ഈ ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിലാക്കാം. ഗോപികമാർ പറഞ്ഞു, കൃഷ്ണൻ തലയെ സംരക്ഷിക്കട്ടെ, വൈകുണ്ഠൻ കഴുത്തും വെളുത്തവരുടെ അധിപൻ ദ്വീപ് ചെവികളെ സംരക്ഷിക്കട്ടെ, യജ്ഞരൂപിയായ ഭഗവാൻ മൂക്കിനെ സംരക്ഷിക്കട്ടെ, നൃസിംഹൻ കണ്ണുകളെയും ദശരഥപുത്രൻ നാവിനെയും നിങ്ങളുടെ ചുണ്ടുകൾ നരനാരായണന്മാരും സംരക്ഷിക്കട്ടെ, നിങ്ങളുടെ കവിളുകൾ സനകനും മറ്റുള്ളവരും സംരക്ഷിക്കട്ടെ, ശ്വേതവരാഹം നിങ്ങളുടെ മുടിയും നാരദമുനി പുരുകങ്ങളെയും കപില മഹർഷി താടിയും ദത്താത്രേയൻ നെഞ്ചും ഇരുതോളുകൾ വൃഷഭവും സംരക്ഷിക്കട്ടെ, കൈകൾ മത്സ്യത്താൽ സംരക്ഷിക്കപ്പെടട്ടെ, മഹായുദ്ധവീരൻ കൈകളും ഉദരം ആമയും പൊക്കിൾ ധന്വന്തരിയും സംരക്ഷിക്കട്ടെ, മോഹിനി സ്വകാര്യ ഭാഗങ്ങളും അരക്കെട്ട് വാമനനാലും മുതുക് പരശുരാമനാലും തുടകൾ ബാദരായണനാലും സംരക്ഷിക്കപ്പെടട്ടെ, കാൽമുട്ടുകൾ രണ്ടും ബലരാമനാലും കാലുകൾ ബുദ്ധനാലും കാലിന്റെ നെരിയാണി ധർമ്മത്തിന്റെ അധിപനായ കൽക്കിയാലും സംരക്ഷിക്കപ്പെടട്ടെ.
ഫലശ്രുതി. എല്ലാം സംരക്ഷിക്കുന്ന കൃഷ്ണന്റെ ഈ കവചം ഉദരത്തിലെ താമരയിലിരിക്കുന്ന ബ്രഹ്മാവിന് വിഷ്ണു നൽകിയതാണ്. ബ്രഹ്മാവ് ശിവനും ശിവൻ ദുർവാസാവിനും ദുർവാസാവ് നന്ദഗ്രഹത്തിൽ വെച്ച് യശോദാമയ്ക്കും പഠിപ്പിച്ചു. ഗർഗസംഹിതയിലെ ഗോലോക വിഭാഗത്തിൽ വരുന്ന പൂതനയുടെ രക്ഷ എന്ന പതിമൂന്നാം അധ്യായത്തിലെ ശ്രീകൃഷ്ണ കവചം ഇവിടെ സമ്പൂർണമാകുന്നു. ഈ ശ്രീകൃഷ്ണ കവചം എല്ലാ അമ്മമാർക്കും സ്വന്തം മക്കൾക്ക് വേണ്ടി നിത്യജപത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതുമൂലം മക്കൾക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹവും സംരക്ഷണവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അക്ഷരങ്ങൾക്ക് കടപ്പാടോടെ നിങ്ങളുടെ ഇന്ദിര Palazhi. ഈ രക്ഷാകവചവും അതിൻ്റെ വോയിസ് ക്ലിപ്പും ലഭിക്കുവാൻ nine one four two six triple nine one എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. ഇതിനു മുൻപ് ഞാൻ ചെയ്ത ഗുരുവായൂരിലെ പതിനെട്ട് പ്രദക്ഷിണത്തെക്കുറിച്ചുള്ള വീഡിയോ എല്ലാ ഭക്തർക്കും അറിയുന്നതിനായി ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കൂടി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.